ISRAEL ആക്രമണത്തെ തുടർന്ന് സാമ്പത്തിക പ്രതിസന്ധി നേരിട്ട് HAMAS ഭീകര സംഘടന. നിലവിൽ HAMAS ഇന്റെ പക്കൽ ഭീകരർക്ക് ശമ്പളം നൽകാൻ പണമില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. GAZA യ്ക്ക് ലഭിക്കുന്ന സഹായ ഉൽപ്പന്നങ്ങൾ കരിഞ്ചന്തയിൽ വിറ്റാണ് HAMAS ഫണ്ട് കണ്ടെത്തുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ISRAEL ആക്രമണം ഫണ്ടിംഗ് സ്രോതസ്സുകളെ ബാധിച്ചതിനാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണ് HAMAS ഭീകര സംഘടന. അറബ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ടുകൾ പ്രകാരം നിരവധി HAMAS സർക്കാർ ജീവനക്കാരുടെ ശമ്പളം നിലച്ചു. കഴിഞ്ഞ മാസം മുതൽ നിരവധി മുതിർന്ന പ്രവർത്തകർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും അവരുടെ പതിവ് ശമ്പളത്തിന്റെ പകുതി മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. HAMAS ഭീകരർക്ക് പ്രതിമാസം ഏകദേശം 200 മുതൽ 300 ഡോളറാണ് നിലവിൽ ലഭിക്കുന്നത്. GAZA യ്ക്ക് ലഭിക്കുന്ന സഹായ ഉൽപ്പന്നങ്ങൾ കരിഞ്ചന്തയിൽ വിറ്റ് കിട്ടുന്ന പണമാണ് HAMAS ഫണ്ടിനായി ഉപയോഗിച്ചത്. കഴിഞ്ഞ മാസം GAZA മുനമ്പിൽ ISRAEL ആക്രമണം പുനരാരംഭിച്ചത് ഭീകരർക്ക് സാമ്പത്തികമായ കനത്ത തിരിച്ചടിയാണ് നൽകിയത്. യുദ്ധത്തിലുടനീളം HAMAS സാധാരണ ജനങ്ങളുടെ സഹായ സാമഗ്രികൾ കൊണ്ടുപോയി വിൽക്കുന്നതിലൂടെ പണം സ്വരൂപിച്ചുവെന്ന് ISRAEL, അറബ്, പാശ്ചാത്യ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ജനുവരിയിൽ വെടിനിർത്തൽ ആരംഭിച്ചപ്പോൾ HAMAS പ്രതിസന്ധിയിലായിരുന്നു. എന്നാൽ വെടിനിർത്തൽ കൂടുതൽ സഹായം എത്തിച്ചു. ഇത് HAMAS ഇനെ സാമ്പത്തികമായി പുനരുജ്ജീവിപ്പിച്ചു. എന്നാൽ മാർച്ചിൽ വെടിനിർത്തൽ അവസാനിപ്പിച്ചപ്പോൾ ISRAEL സഹായ വിതരണം നിർത്തിവെക്കുകയും HAMAS ഇനെതിരായ ആക്രമണം പുനരാരംഭിക്കുകയും ചെയ്തു. ഇത് ഭീകര സംഘടനയുടെ അവസ്ഥ കൂടുതൽ വഷളാക്കി. ഭീകരർക്ക് പണം വിതരണം ചെയ്യുന്നതിൽ ഏർപ്പെട്ടിരുന്ന HAMAS ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ടാണ് ISRAEL ആക്രമണം നടത്തിയതെന്നും മറ്റുള്ളവർ ഒളിവിൽ പോയിട്ടുണ്ടെന്നും അറബ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഭീകരർക്ക് ശമ്പളം നൽകാൻ കഴിയാത്തതിനു പുറമെ പുതിയ ആളുകളെ നിയമിക്കാനും ISRAEL ഇനെതിരെ ജനങ്ങൾക്കിടയിൽ ഐക്യമുന്നണി നിലനിർത്താനും HAMAS പാടുപെടുകയാണ്. യുദ്ധം അവസാനിപ്പിക്കാത്തതിന് GAZA നിവാസികൾ ഇടയ്ക്കിടെ ഭീകര സംഘടനയ്ക്കെതിരെ നടത്തുന്ന പ്രകടനവും HAMAS ഇനെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. അതേസമയം GAZA യ്ക്കുള്ള മാനുഷിക സഹായത്തിന്റെ സാമ്പത്തിക മൂല്യം HAMAS ഇന് വളരെ പ്രധാനമായി മാറിയിരിക്കുന്നുവെന്നും സഹായം പുനരാരംഭിക്കുമ്പോൾ GAZA യിലേക്ക് അനുവദിക്കുന്ന കാര്യങ്ങളിൽ കൂടുതൽ കർശനമായ നിയന്ത്രണങ്ങൾ ISRAEL പരിഗണിക്കുന്നുണ്ടെന്നും ISRAEL ഉദ്യോഗസ്ഥർ പറഞ്ഞു. മുൻകാലങ്ങളിൽ സുരക്ഷാ ഭീഷണി ഉയർത്തുന്ന സാധനങ്ങൾ പിടിച്ചെടുക്കുന്നതിനായിരുന്നു ഉപരോധം. എന്നാലിപ്പോൾ HAMAS ഇന് കാര്യമായ സാമ്പത്തിക മൂല്യമുള്ള എന്തും നിർത്താൻ ISRAEL ആലോചിക്കുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. പാശ്ചാത്യ അറബ് ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് വർഷങ്ങളായി HAMAS ഏകദേശം 500 മില്യൺ ഡോളർ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇതിൽ ഒരു ഭാഗം ISRAEL ഉമായി സഹകരിച്ച് ഖത്തറിൽ നിന്ന് പ്രതിമാസമെത്തിയ 15 മില്യൺ ഡോളറാണ്. പണത്തിന്റെ ഭൂരിഭാഗവും തുർക്കിയിലാണ് ഇരിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. International desk, Shekinah news.